എടാ നീ കളത്തിലിറങ്ങി കാണിച്ചു കൊടുക്ക്.
പോ മാമ.
ഞങ്ങൾ മാറിയിരിക്കാം, വാ.
ഒരു ഭക്തിയുണ്ട്.
തെയ്ത തിത്താതോം തെയ്ത തിത്തൈതോം തിത്തത്തത്ത തിത്തത്തത്ത ധീം കിട്ടത്തോം തോ ഐ തിത്തത്തത്ത തത്തത്ത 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 തിത്താദിഗതത്തൈ തൈ തിത്താദിഗതത്തൈ തൈ തിത്താദിഗതത്തൈ തദിഗതത്തൈ തദിഗതത്തൈ തിത്താ തിത്താം ദിഗതത്തൈ തൈ. ദേവി എങ്ങനെയുണ്ട്?
ഉം, കഥകളി തന്നെ ഏഹ്, എത്തിയില്ല അങ്ങോട്ട്.
ആ അങ്ങോട്ട് എത്തൂല.
അസൂയ അസൂയ.
എനിക്കറിയാം ചേച്ചി. പിന്നെ ഇനി എന്താണ്?
ഡേയ്, എനിക്ക് അസൂയൊന്നുമില്ല. നീ എന്തോ കാണിച്ചു, ഞാനും കാണിച്ചു. പക്ഷെ പിള്ളേർ അന്തം വിട്ടിരിക്കുകയാണ്. പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി ഒരു നാടകം ചെയ്യാം.
ആര്?
ഞാൻ.
അളിയെ നാടകം.
ആ നാടകം ഞാൻ കോളേജ് ചെയ്തതാണ് നാടകം.
ആ
ഏ ഭാസൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഭാസൻ. ആ ഭാസന്റെ ഭാസന്റെ പ്രതിമാ നാടകം.
ഏ
പ്രതിമ എന്ന് പറഞ്ഞ സംസ്കൃത നാടകം.
പ്രതിമ.
ആ അതില് പട്ടാഭിഷേകം മുടങ്ങിയപ്പോ രാമന് സന്തോഷമായി. അതായത് കൂടുതൽ സമയം സീതയുടെ അടുത്ത് ചെലവഴിക്കാമല്ലോ. ഒരു കണക്ക് പറഞ്ഞ രാമൻ എന്നെ പോലെയാണ്. ഞാൻ എന്ത് ജോലിക്ക് പോകാത്ത നിന്റെ ചേച്ചിയുടെ എനിക്ക് കൂടുതൽ സമയം ചെലവഴിക്കാമല്ലോ, അല്ലേ? ആ അയ്യോ.
രാമൻ.
ഉം. അവിടെ അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നു. ശത്രുഘ്നൻ, ലക്ഷ്മണൻ, മന്ദര ഒക്കെ വരുന്നു. ഉം. പട്ടാഭിഷേകം മുടക്കിയാരാണ്? മന്ദര. ഉം. അതിങ്ങനെ ചെവിയിലെത്തുന്നു. രാമൻ സന്തോഷവനാകുന്നു. ഓക്കെ, ശ്രദ്ധിച്ചോ. സമം ബാഷ്പേണ പതത തസ്യോപരി മമാപ്യഥ പിതുർമേ ക്ലേതിതൗ പാദൗ മമാപി ക്ലേതിതം ശിര. തതസ്തദാനീ ശത്രുഘ്ന ലക്ഷ്മണ ഗൃഹീതകടേ അഭിഷേകേ ഛത്രേ സ്വയം നൃപതിനാരുതതാ ഗൃഹീതേ സംഭ്രാന്തയാ സംഭ്രാന്തയാ കിമപി മന്ഥരയാ ച കർണേ രാജ്ഞ ശനൈരഭിഹിതം ച ന ചാസ്മി രാജാ ന ചാസ്മി രാജാ ന ചാസ്മി രാജാ.
അതേ, ഭയങ്കര ഫീൽ ചെയ്താണ് ചെയ്തല്ലേ?
പോയടാ, അങ്ങ് പോയി.
ഏ?
എവിടെ പോയി?